ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1087-ാം ദിവസമായ ഇന്ന് 2024 മെയ് മാസം 6-ാം തീയതി തിങ്കളാഴ്ച, 1199-ാം ആണ്ട് മേടമാസം 23-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. സന്യാസി എന്നാൽ പരോപകാരി, ത്യാഗി. സ്വാർത്ഥം വെടിഞ്ഞ് പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവൃത്തി ചെയ്യുന്നവർ സന്യാസിമാരാണ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ധനത്തിന്റെയും അധ്വാനത്തിന്റെയും മൂല്യം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ നടന്ന പുലയരുടെ ഒരു മഹായോഗത്തിൽ അധ്യക്ഷപദമലങ്കരിച്ചുകൊണ്ട് ഗുരുദേവൻ നടത്തിയ ഉപദേശമാണിത്. മനുഷ്യരൊക്കെ ഒരു ജാതിയാണ്. അവരുടെ ഇടയിൽ സ്ഥിതിഭേദമല്ലാതെ ജാതിഭേദമില്ല, ഉണ്ടാകാൻ നിവർത്തിയുമില്ല. ചിലർക്ക് പണവും പഠിപ്പും ശുചിയും മറ്റും കൂടുതലായിരിക്കും. മറ്റു ചിലർക്ക് അതൊക്കെ കുറവായിരിക്കും. ചിലരുടെ നിറമായിരിക്കുകയില്ല മറ്റു ചിലരുടെ നിറം. ഈ മാതിരിയുള്ള വ്യത്യാസങ്ങളല്ലാതെ മനുഷ്യർക്ക് ജാതി വ്യത്യാസമില്ല. പുലയർക്കിപ്പോൾ ധനവും വിദ്യയും ഇല്ലാത്ത കുറവ് വളരെയുണ്ട്. ഇത് രണ്ടും ഉണ്ടാക്കുകയാണ് വേണ്ടത്. വിദ്യാഭ്യാസം പ്രധാനമായും വേണം. അതുണ്ടായാൽ ധനവും ശുചിയുമെല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് പണമില്ലെന്ന് പറയുന്നത് ശരിയല്ല. നിങ്ങളൊക്കെ പണമാണല്ലോ. ദിവസേന വേല ചെയ്ത് പണമുണ്ടാക്കാതെ നിങ്ങളിൽ ആരുമില്ല. ഇപ്പോൾ അത് മദ്യപാനം ചെയ്തും മറ്റും വെറുതെ പോകുന്നു. അതിൽ ഓരോ അണവീതമെങ്കിലും മാസം തോറും നിങ്ങളൊക്കെ ഒരു പൊതുഭണ്ഡാരത്തിൽ ഇട്ടുകൂട്ടിയാൽ അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കാം. മറ്റാരുടെയും സഹായം കൂടാതെ തന്നെ നിങ്ങൾക്ക് വളരെയൊക്കെ സ്വയം സാധിക്കും. മാസം തോറും എല്ലാവരും ഒരു പൊതുസ്ഥലത്ത് സഭ കൂടി വേണ്ട കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണം. മദ്യപാനം കഴിയുന്നതും നിർത്തണം. ഇനി കുട്ടികൾ കള്ളു കുടിക്കാൻ അനുവദിക്കരുത്. പ്രായം ചെന്നവരും കഴിയുന്നതും മാറ്റണം. സഭ കൂടി പറയേണ്ടത് മദ്യപാനം മുതലായതുകളെ നിർത്താനാണ്. മറ്റുള്ളവരും നിങ്ങളെ സഹായിക്കാതിരിക്കില്ല. ഇനിയും കൂടെ കൂടെ നിങ്ങളെ കാണുന്നതിന് ആഗ്രഹമുണ്ട്. അധ്വാനിച്ച് കിട്ടുന്ന ധനം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കുമ്പോഴാണ് ആ ധനത്തിനും അധ്വാനത്തിനും മൂല്യമുണ്ടാകുന്നത്.
മൂല്യം നാശമില്ലാത്തതും മേന്മയിലേക്ക് നയിക്കുന്നതുമാണ്. ദുർവ്യയം ധനത്തിന്റെയും അധ്വാനത്തിന്റെയും മൂല്യം കെടുത്തുകയും അതുവഴി ജീവിതത്തിന് കളങ്കമുണ്ടാവുകയും ചെയ്യുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.